സേവാഭാരതി പുന്നയൂർക്കുളം യൂണിറ്റ് നവീകരിച്ച് നൽകിയ വീടിന്റെ സമർപ്പണവും താക്കോൽദാനവും നടത്തി.
തലചായ്ക്കാൻ ഒരിടം പദ്ധതിയുടെ ഭാഗമായാണ് പുന്നയൂർക്കുളം പഞ്ചായത്ത് ഉപ്പുങ്ങൽ ആറാം വാർഡിൽ നിർധന കുടുംബത്തിന് വീട് നവീകരണം നടത്തിയത്. 2016-17 ഐഎവൈ പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ തുക ലഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഒരു മാസം മുമ്പ് കുടുംബത്തിലെ +1 വിദ്യാർത്ഥിയായ മകളും പിന്നീട് അച്ഛനും മരണപ്പെടുകയും ചെയ്തു. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതിനുശേഷം വടക്കേക്കാട് എസ്എച്ച്ഒ ആയിരുന്ന ആർ ബിനുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സേവാഭാരതി പ്രവർത്തകർ വീട് നവീകരിക്കുവാനുള്ള ഇടപെടലുകൾ ഏറ്റെടുത്തത്. ജാതിമത രാഷ്ട്രീയ വേർതിരിവില്ലാതെ സുമനസ്സുകളുടെ സഹായത്തോടെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച 7.5 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനം നടത്തിയത്. ചുമരുകൾ തേക്കുകയും കിച്ചൺ ഉൾപ്പെടെയുള്ള നിലം ടൈൽ പാകുകയും ജനലുകളും ഡോറുകളും മാറ്റുകയും പ്ലംബിംഗ്, വൈദ്യുതി സംബന്ധമായ അറ്റകുറ്റപ്പണികൾ, ഫർണിച്ചറുകളും വിതരണം, പാചകപാത്രങ്ങൾ ഉൾപ്പെടെ ആവശ്യമായവ നൽകിയാണ് ഭവനത്തിന്റെ നവീകരണം പൂർത്തിയാക്കി താക്കോൽ കൈമാറിയത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ലളിതമായ ചടങ്ങിൽ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി ഭദ്രദീപം കൊളുത്തി വീടിന്റെ താക്കോൽ കൈമാറി. സേവാഭാരതി പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പ്രജീഷ് കുമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സംഘചാലക് സി ജി നന്ദകുമാർ, പുന്നയൂർക്കുളം ഖണ്ഡ് സംഘ് ചാലക് P N Muraleedharan, Dayanandan Mampully, Anil Mancharambath, M G Vinilkumar, Vivekanandan, K Vishnu, K M Prakashan, T P Unni, ward മെമ്പർമാരായ ഗോകുൽ അശോകൻ, ഇന്ദിരാ പ്രബുലൻ, അനിത തുടങ്ങിയവരും പങ്കെടുത്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ സേവാ പ്രമുഖ് സി എസ് രാജീവ് സ്വാഗതവും സേവാഭാരതി പുന്നയൂർക്കുളം ഖണ്ഡ് കാര്യവാഹക് എം എം നിധിൽ നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.
സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നവീകരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമർപ്പിച്ച ഭവനത്തെ ചൊല്ലി രാഷ്ട്രീയ പോര്. 2016-17 കാലഘട്ടത്തിൽ പുന്നയൂർക്കുളം പഞ്ചായത്തിൽ ഐഎവൈ പദ്ധതി പ്രകാരം നൽകിയ ഭവനം സേവാഭാരതി നിർമ്മിച്ചു നൽകിയെന്ന പ്രചരണം വ്യാജമാണെന്ന് പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ സംയുക്തമായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച കാലത്താണ് പുന്നയൂർക്കുളം പഞ്ചായത്ത് ആറാം വാർഡിൽ ഉപ്പുങ്ങൽ സേവാഭാരതി നിർമ്മിച്ചതെന്ന വ്യാജ പ്രചരണം നൽകിയും ഫ്ലക്സ് ബോർഡ് അടിച്ചും താക്കോൽദാനവും സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു സമർപ്പണ ചടങ്ങും താക്കോൽദാനവും നടത്തിയത്. എന്നാൽ പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീട്ടിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുടുംബം താമസിച്ചു വന്നിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സേവാഭാരതി ഇപ്പോൾ പെയിന്റടിക്കുകയും വാതിൽ ശരിയാക്കി നൽകുകയും ഉൾപ്പെടെയുള്ള നവീകരണ പ്രവൃത്തികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും ബിജെപി സ്ഥിരമായി നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് നടത്തുന്നതെന്നും പ്രസിഡന്റ് ആരോപിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു കൊടുത്ത വീടാണ്. 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ താമസവും ഉണ്ടായിരുന്ന വീടാണ്. സേവാഭാരതി ഇപ്പോൾ പെയിന്റ് അടിക്കുകയും ഡോർ ശരിയാക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ള പേരിൽ സേവാഭാരതി നിർമ്മിച്ചു കൊടുത്ത വീടായിട്ട് തീർച്ചും രാഷ്ട്രീയപരമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണത്.
വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ കുടുംബത്തെ സഹായിക്കാൻ പറ്റുന്ന തരത്തിലെല്ലാം സഹായിച്ചിട്ടുണ്ടെന്നും സ്ഥിര നിയമനം അല്ലെങ്കിലും ആറാം വാർഡ് അങ്കണവാടിയിൽ ഹെൽപ്പർ ജോലി ഈ കുടുംബത്തിലെ അംഗത്തിന് നൽകിയിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ പറഞ്ഞു.
സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ വൈഫ് പ്രിയക്ക് നമ്മുടെ 6-ാം വാർഡ് അംഗനവാടിയിൽ ഹെൽപ്പർ എന്ന ജോലി സ്ഥിര നിയമനത്തിനല്ലെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ പഞ്ചായത്ത് എപ്പോഴും താങ്ങി നിർത്തുന്ന ഒരു കുടുംബം തന്നെയാണ്. കാരണം ലൈഫിൽ വീട് കൊടുത്തു, ഇത്രയും എമൗണ്ടൊക്കെ കിട്ടി. വരുന്ന ആൾക്കാർ തലേ ദിവസം എന്നെ വന്ന് കണ്ടിരുന്നു. കേന്ദ്രമന്ത്രി വരുന്നുണ്ട്, പങ്കുകൊള്ളണമെന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചിരുന്നു. പോലെ പക്ഷേ പിന്നീട് ഒരു പോസ്റ്റ് പിറ്റേ ദിവസം പ്രത്യക്ഷപ്പെടുകയും അതിലെൻ്റെ പേര് കാണുകയും ചെയ്തു. അത് ഞാൻ വിളിച്ചപ്പോൾ അവരെ വിളിച്ച് എൻക്വയറി ചെയ്തപ്പോൾ വാർഡ് മെമ്പർ എന്ന രീതിയിൽ കൊടുത്തതാണ്. പക്ഷേ ആ ഫണ്ട് സേവാഭാരതി എന്ന് പറഞ്ഞാൽ എത്രയോ പേര് നമ്മളൊക്കെ ഫണ്ട് പിടിക്കാൻ സഹായിച്ച് കൊടുത്തിട്ടുള്ളതാണ്.
BJP മെമ്പർമാരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ നിഷേധിക്കുന്നുവെന്ന് പറഞ്ഞ് നടത്തിയ സമരവും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതായിരുന്നുവെന്നും ഒരു വാർഡിനോടും രാഷ്ട്രീയ വിവേചനം ഉണ്ടായിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഈ കഴിഞ്ഞ വർഷങ്ങളിലെ പദ്ധതികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 11-ാം വാർഡ്, 10-ാം വാർഡ് എല്ലാം കൂടുതൽ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തവണ ഉണ്ടായത് സ്വാഭാവികമായും കേന്ദ്രവിഹിതം ലഭ്യമാവാത്തതിനാൽ തന്നെ മൊത്തത്തിൽ വിഹിതങ്ങളിൽ വെട്ടിക്കുറവുകൾ വരുത്തിയിട്ടുണ്ട്. മെമ്പർമാരുടെയും ഫണ്ടുകൾ വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് മൾട്ടിയർ പദ്ധതിയാക്കി മാറ്റുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
വികസനത്തിന്റെ കാര്യത്തിൽ ഭരണപ്രതിപക്ഷമെന്ന വേർതിരിവ് ഉണ്ടായിട്ടില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. CCTV news, Punnayurkulam. ഭവന നവീകരണവുമായി ബന്ധപ്പെട്ട് സേവാഭാരതിക്കെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപം രാഷ്ട്രീയ പ്രേരിതമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ ഉപ്പുങ്ങൽ സേവാഭാരതി നവീകരിച്ച് നൽകുന്ന വീടിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഭാരവാഹികൾ ഭവന സമർപ്പണത്തിന് ശേഷം പുന്നയൂർക്കുളത്ത് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2016-17 കാലഘട്ടത്തിൽ കുടുംബത്തിന് IAY പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ തുക ലഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പണി പൂർത്തീകരിക്കാൻ കുടുംബത്തിന് കഴിഞ്ഞിരുന്നില്ല. കിട്ടിയ തുക കൊണ്ട് വീടിന്റെ ചുമരും കോൺക്രീറ്റ് പണികളും മാത്രമാണ് പൂർത്തീകരിച്ചത്. ഇതിനിടെ കുടുംബത്തിലുണ്ടായ ദുരന്തവും ഇവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത കുടുംബത്തിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിയാണ് സേവാഭാരതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭവന നവീകരണം നടത്തിയത്. ഇതിനായി 7.5 ലക്ഷം രൂപയോളം ചിലവ് വന്നതായും ഇവർ പറഞ്ഞു. വീടിന്റെ ചുവരുകൾ തേച്ച് പെയിന്റടിക്കുകയും വാതിലുകളും ജനലുകളും പിടിപ്പിക്കുകയും നിലം ടൈൽ വിരിക്കുകയും ഉൾപ്പെടെ മുഴുവൻ പണികളും പൂർത്തീകരിച്ച് വീട് അടച്ചുറപ്പോടെ താമസയോഗ്യമാക്കി കൊടുക്കുകയായിരുന്നു സേവാഭാരതി ചെയ്തത്. സേവാഭാരതി മേഖലാ യൂണിറ്റ് 3 ഫ്ലക്സുകൾ മാത്രമാണ് അടിച്ചത്. ഇതിൽ നവീകരിച്ച ഭവന സമർപ്പണം എന്നാണ് അടിച്ചിരുന്നത് എന്നും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന ഫോട്ടോകൾ തങ്ങളുടെ അറിവോടുകൂടിയല്ലെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറിഞ്ഞ സമയത്ത് ആരോ സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നു. പക്ഷെ നമ്മൾ ഔദ്യോഗികമായിട്ട് വെച്ചിട്ടുള്ള 3 ബോർഡുകളാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി വെച്ചിട്ടുള്ളത്. 3 ബോർഡിലും നവീകരിച്ച് നൽകുന്ന വീടിൻ്റെ സമർപ്പണം താക്കോൽദാനം തന്നെയാണ് ചേർത്തിട്ടുള്ളത്. മറ്റൊന്ന് നടന്നിട്ടുണ്ടാവാം, പക്ഷേ സേവാഭാരതിയുടെ ഔദ്യോഗികമായ സംവിധാനത്തിലല്ല അതൊന്നും നടന്നിട്ടുള്ളത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഓരോ ആളുകളുടെ കയ്യിലും ഇന്ന് മാധ്യമത്തിന്റെ തുല്യമായ സംവിധാനമുള്ളതാണ്. എന്ത് വേണമെങ്കിലും ആർക്കും പ്രചരിപ്പിക്കുന്ന കാലഘട്ടമാണ്. ചെയ്ത ആരോ പുറകിൽ ചെയ്ത കുറേ ഇങ്ങനെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടാവും. സേവാഭാരതി എന്നുള്ള രീതിയിൽ നമ്മൾ ഔദ്യോഗികമായിട്ട് ചെയ്തത് നവീകരിച്ചു നൽകിയ വീട് തന്നെയാണ് ചേർത്തിട്ടുള്ളത്.
ഭാരവാഹികളായ രാഷ്ട്രീയ സ്വയം സേവാ സംഘം ജില്ലാ സേവാ പ്രമുഖ് CS Rajeev, Seva Bharati Punnayurkulam panchayat president Prajeesh Kumbil, RSS ജില്ലാ സഹകാര്യവാഹക് MG Vinilkumar, Seva Bharati രക്ഷാധികാരി ജയരാജ് ചക്കാലക്കുമ്പിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Punnayurkulam.